ലോക ഗജദിനത്തിൽ വയനാടിന് കൈത്താങ്ങായി കൂട്ടുകൊമ്പന്മാർ ആനപ്രേമി സംഘടന. ഇത്തവണ ഗജദിന ആഘോഷങ്ങൾ ഒഴിവാക്കി കൂട്ടുകൊമ്പന്മാർ എലിഫന്റ് വെൽഫെയർ ഫോറം 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന് കൈമാറി. കൂട്ടുകൊമ്പന്മാർ എലിഫന്റ് വെൽഫെയർ ഫോറം സംഘടനാ പ്രതിനിധികളായ PS Jishnu, Sujith Thiriyat, KB Abhishek, Nandakumar Edavana, Avin Krishna, ആന ഗവേഷകൻ മാർഷൽ സി രാധാകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. രണ്ടാം ഘട്ടമായി സംഘടന വയനാട്ടിലെ തന്നെ ആദിവാസി ഊരുകളിലെ 250 കുടുംബങ്ങളിലേക്ക് സഹായം എത്തിക്കാനും പദ്ധതിയുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആനപ്രേമികളുടെ സംഘടനയായ കൂട്ടുകൊമ്പന്മാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ സർവസ്വവും നഷ്ടപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി 25,000 രൂപ സംഭാവന ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ പേരിലും വയനാട്ടിലെ ഹതഭാഗ്യരായിട്ടുള്ള സഹോദരി സഹോദരന്മാരുടെ പേരിലും ഞാൻ അവർക്ക് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു.